എല്ലാ പ്രിയപ്പെട്ടവരെയും വെറൈറ്റി ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അരിപ്പൊടിയും ഏത്തപ്പഴവും ശർക്കരയുമൊക്കെ ചേർത്ത് ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയാലോ? സാധാരണ രീതിയിൽ അരിപ്പൊടിയും ശർക്കരയുമൊക്കെ ചേർത്ത് ആണ് കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഇത് അത് ഇതിൽ നിന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാലോ? അതിനുവേണ്ടി മീഡിയം പഴുപ്പായ ഒരു രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നെടുകെ കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, നല്ലൊരു പലഹാരമാണ്. ഇതുപോലെ അരിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് എടുക്കുകയാണെങ്കിൽ നമ്മളത് മിക്സിയിലിട്ട് അരച്ചെടുക്കാനായിട്ട് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ അരയാനൊക്കെ അത് പാട് വരത്തില്ലേ. അതിന് ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കുക. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതിലേക്ക് ശർക്കരയൊക്കെ ചേർക്കേണ്ടതാണ്. ശർക്കര ഒരു വലിയ ശർക്കരയാണ്, ഉണ്ട ശർക്കരയാണ് എടുത്തിരുന്നത് എടുത്ത് അതിൻ്റെ പകുതിയോളമാണ് എടുക്കുന്നത്. ഇതുപോലെ അത് ഒരു പാത്രത്തിലേക്ക് ചീകിയെടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് അത് ഉരുക്കിയെടുക്കുക. ശർക്കര പാനിയാക്കുക, ഉരുക്കി പാനിയാക്കി എടുക്കുക. അതിൻ്റെ ശർക്കരയിൽ ചിലപ്പം മണ്ണും തരിയൊക്കെ കാണുമായിരിക്കും. അതുപോലെ പാനിയാക്കി എടുത്തതിന് ശേഷം അത് അരിച്ചെടുക്കുക. അരിച്ചതിന് ശേഷം മിക്സിയിൽ നമ്മൾ ചെറുതായിട്ട് ഞുറുക്കി വെച്ചിരിക്കുന്ന ഏത്തക്കയ്ക്കകത്തോട്ട് അതൊഴിക്കുക. ആ കൂടെ ഒരു ചെറിയ ബൗളിന് ഒരു ഇരുന്നൂറ് ഗ്രാമോളം അരിപ്പൊടി ചേർക്കുകയാണ്. വറുത്ത അരിപ്പൊടിയാണ്. അതും കൂടെ ചേർത്തിട്ട് അത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക.
ഇതിൽ തേങ്ങയൊക്കെ ചേർക്കാനുള്ളതാണ്. ഇതുപോലെ അരമുറി തേങ്ങയുടെ പകുതിയോളമാണ് അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു ഒരു ആറേഴ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് അത് നല്ലവണ്ണം അടിച്ചെടുക്കുക. അരയാൻ പാട് വരികയാണെങ്കിൽ ഒരു ശകലം വെള്ളവും ചേർ ശകലം വെള്ളവും കൂടെ ചേർത്ത് അരയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചേർത്തില്ലേലും അത് അരച്ചെടുക്കാൻ പറ്റും. ഹൈ സ്പീഡിലിട്ട് അത് നല്ല രീതിയിൽ അരച്ചെടുത്താൽ മതി. ഇത് വന്നിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ തടവിയിട്ട് അപ്പച്ചമ്പിൻ്റെ തട്ടിലേക്ക് വെച്ച് ഇതിൽ ജീരകം നേരിട്ട് ചേർക്കുന്നില്ല. അതിന് പകരം ജീരകം മിഠായിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇതിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ ചേർക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഏത്തക്കയുടെയും അരിപ്പൊടിയുടെയും കൂടിയ മിക്സ്, ശർക്കരയുടെയും കൂടിയ മിക്സ് അതിലേക്ക് ഒഴിക്കുക. ഇതുപോലെ ഒരു ലെയർ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ ക്യൂട്ടി ഫ്രൂട്ടിയാണ് ചേർക്കുന്നത്. അതിൽ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ എന്ത് ഐറ്റവും ചേർക്കാം. എന്ത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. നല്ല മധുരവും ഏത്തക്കയുടെ മധുരവും ശർക്കരയുടെയും ഈ ക്യൂട്ടി ഫ്രൂട്ടിയുടെയും ഇതുപോലുള്ള മധുരമുള്ള ഏത് ഐറ്റം ചേർത്താലും ഇത് ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ആ ലെയറിൻ്റെ മുകളിൽ ക്യൂട്ടി ഫ്രൂട്ടി ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ചുകൂടെ മിച്ചം വരുന്ന മാവ് ഒഴിക്കുകയാണ്. എന്നിട്ട് മേളിലും കുറച്ച് ക്യൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ട് അത് ഇതുപോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റത്തോളം അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റി വേവിച്ച് നല്ലവണ്ണം വേവിച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതൊന്ന് മുറിച്ച് കാണിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ. Thanks for watching.